മോടെ പേര് പറഞ്ഞേ, പേരെന്നാ? സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇസക്കുട്ടി. നമ്മുടെ ദിലുവിൻ്റെ അഞ്ജുവിൻ്റെ ഒരേ ഒരു പുത്രിയാണ് ഇസക്കുട്ടി. ഇതുണ്ട്, ഇതാണ് ഇസക്കുട്ടി.
എന്തായാലും കാഴ്ചയിൽ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ വിചാരം. വിചാരിക്കല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്.
അതെ, ബിരിയാണി ഉണ്ടാക്കിയ ആള്
എന്തായാലും ഞാൻ തന്നെ ബിരിയാണി ഉണ്ടാക്കിയ രണ്ടുപേര് ഇങ്ങോട്ടൊന്ന്
ബിരിയാണി ഉണ്ടാക്കിയ ആളെങ്ങനെ കൈ ചൂണ്ടി വന്ന് എങ്ങനെ
അതാണ് ബിരിയാണി ഉണ്ടാക്കിയ ആള്.
അപ്പൊ ഞാൻ
ബിരിയാണി സൂപ്പർ, നല്ല മണമുണ്ട് കേട്ടോ.
മാനസിക സഹായം ഇവിടെ കൊടുത്തായിരുന്നു കേട്ടോ.
ആ ദശ ഗ്രേവി കൂട്ടി കഴിക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പറാണോ?
ഉള്ളാണെങ്കിലേ പറയുള്ളൂ കേട്ടോ.
അതെ, നമ്മൾ ജെനുവിനായിട്ടുള്ള അഭിപ്രായം പറയുള്ളൂ.
അതാ നമ്മൾ ആരും കഴിക്കാതെ അവർക്ക് കൊടുത്തത്.
ആ ഗ്രേവി കൂട്ടി കഴിക്കണം. അടിപൊളിയാണോ?
നല്ല അടിപൊളി.
ഇവർ കഴിച്ചു പോലില്ല, അതിൻ്റെ ഒരു അടിപൊളി.
അല്ല, നല്ല അല്ലല്ലല്ല, അല്ല, ശരിക്കും നല്ല നിനക്കൊന്നും വേണ്ടല്ലോ അല്ലേ?
കണ്ടപ്പോ അടിപൊളിയായിട്ട് തോന്നിയല്ലേ? ആ ഫ്ലഷ് എടുക്ക്, ഫ്ലഷ് എടുക്ക്.
നല്ല ടേസ്റ്റ്.
അതെ, പുള്ളി മീനിന്റെ വലിയ ഉസ്താദാ കേട്ടോ. ഈ പുള്ളി മീൻ എങ്ങനെ വെക്കണമെന്നുള്ള
ഇത്ര അടിപൊളി എന്ന് പറഞ്ഞ പോരല്ല സാധനം.
പെമ്പിള്ളേരുടെ കഴിഞ്ഞില്ലേ? ഇനി നീ ടേസ്റ്റ് നോക്കാലോ.
ഒന്നുകൂടെ നോക്കിക്കോട്ടെ.
ആ നോക്കി നോക്കി, ഗ്രേവി കൂട്ടി എടുക്കണം കേട്ടോ, എങ്കിലേ കഴിക്കാവുള്ളൂ.
ആ ഗ്രേവി കൂട്ടി കഴിക്കാവുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും പറയാം, ഗ്രേവി കൂട്ടി ഇഷ്ടംപടി ഗ്രേവി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ജോസഫേ സോറി, രാവിലെ എന്നാ പരിപാടി? പല്ല് തേക്കാനുള്ള പരിപാടിയല്ലേ?
പക്ഷേ ആയിട്ട് തരാം, നിങ്ങൾ പോയി തകർത്തിട്ട് വാ.
ഞങ്ങൾ നല്ല പ്രൊഫഷണലായിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
എന്നടാ ഉറക്കമൊന്നും ഇല്ലേ? ഓക്കെ,
Okay okay okay. അപ്പോൾ ഇന്നലെ കണ്ടില്ലേ, നമ്മൾ ഇന്നലെ ഈവനിങ് നമ്മളിങ്ങ് എത്തി, ഞങ്ങളിങ്ങ് എത്തി.
അതെ.
ഇതാണ് നമ്മുടെ ദിലു. ഞങ്ങൾ രാവിലെ ഇപ്പോൾ സമയത്രയായി?
ഇപ്പം സമയം 7:25.
7:25 ആയതേ ഉള്ളൂ. കണ്ടോ, ജോസഫ് ഒക്കെ ഇപ്പോൾ പല്ല് തേക്കാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി രാവിലെ എഴുന്നേറ്റു. അപ്പോൾ ഇന്നലെ വൈകിട്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. ഞങ്ങൾ വന്നു, നല്ല വൈകിട്ട് അടിപൊളി വൈബായിരുന്നു അല്ലേ?
നല്ല അടിപൊളിയാണ്.
അടിപൊളി വൈബായിരുന്നു. ഞങ്ങളെ ഇച്ചിരി നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി, മീൻ പൊള്ളിച്ചു. അവരോടെല്ലാം നമ്മളെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അല്ലേ ആൽബിനും വൈഫ്
ആൽബിന്, വർഗീസ് ഫാമിലി.
വർഗീസ് ഫാമിലി അവരെല്ലാം വന്നു. അപ്പോൾ ഇന്നലെ ഫുഡൊക്കെ കഴിച്ചു. കൂടുതൽ സംസാരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് ഔട്ട് ബാക്കിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് അല്ലേ, ദിലുവിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ കൂടെ അറിയാം അല്ലേ?
നല്ല വെയിലാണ്,
അതെ, നല്ല. അപ്പോൾ എല്ലാവരും ഓർക്കും ഉമ്മാരനെ രാവിലെ ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്, വേറെ കണ്ണടിച്ചു പോകും, കാരണം നല്ല വെയിലാണ്.
അല്ല കണ്ണടിച്ചു.
സാറിന് ഞാൻ ഗ്ലാസ് അങ്ങനെ അധികം വെക്കാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പം ഈ വെയിൽ കാണുമ്പോൾ നല്ല സൂര്യൻ, ഇതാണ് കിഴക്ക് ദർശനം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ദിലുവിൻ്റെ വീട് കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ സൂര്യൻ ഇങ്ങനെ അടിക്കുന്നത് രാവിലെ. ഇപ്പം രാവിലെ ചൂടായി, പക്ഷേ ഇന്നലെ വൈകിട്ട് നല്ല സൂപ്പർ കാലാവസ്ഥയായിരുന്നു. ഇവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചെന്ന് പറയുന്നത് വരാന്തയിലല്ലേ
ഇന്ന് 38-40 ഡിഗ്രിയാണ് ഇവിടെ ചൂടുണ്ടെന്നാണ് പറഞ്ഞത് ഇത്.
ഇന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ദിലുവിനെ നമ്മൾ കൂടുതൽ ഇന്നലെ പരിചയപ്പെടാൻ, ദിലു ഒരു മോഡലാണ് അല്ലേ?
ഞാൻ മോഡലിങ് ചെയ്തിട്ടുണ്ട് നാട്ടിൽ വെച്ച്.
ചെയ്തിട്ടുണ്ട് ഫിലിമിലൊക്കെ ഒത്തിരി അല്ലേ?
ആൽബംസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയുള്ള. പിന്നെ ഞാൻ ദിലുവിൻ്റെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എറണാകുളത്ത് പോകുമ്പോൾ ഏതിൻ്റെ വലിയ കട്ടൗട്ടർ വെച്ചിട്ടുണ്ട്.
അത് എന്നാ പറയുന്നത്, ഒരുപാട് ബ്രാൻഡ്സ് വന്നിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞിപ്പോൾ ഓണത്തിനാണെങ്കിൽ കിയാടെ ഉണ്ടായിരുന്നു, അങ്ങനെ ടാറ്റ, അങ്ങനെ ഒരുപാട് കുറേ ഒരു 10-60 ആർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? വനിതയ്ക്കകത്തൊക്കെ ഞാൻ ഫോട്ടോ ഉണ്ട്.
വനിതയ്ക്കകത്തുണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം നല്ലൊരു മോഡലാണ്, അതിന് ഒരു നല്ലൊരു മനുഷ്യനോടാണ്. കാരണം അദ്ദേഹം ഈ പറഞ്ഞ നമുക്ക് വേണമെങ്കിൽ ഔട്ട് ബാക്കിലോട്ട് വേറെ ഒത്തിരി സ്ഥലത്ത് പോകാം. പക്ഷേ ദിലു നമ്മൾ തമ്മിലൊരു കണക്ഷൻ ഏതാ, 4 വർഷമായിട്ട് നമ്മൾ ടെക്സ്റ്റ് ചെയ്യാറുണ്ട്, ടെക്സ്റ്റ് ചെയ്യാറുള്ളതാണ്.
നമ്മളൊരു 2018 തൊട്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് നമുക്ക് ടെക്സ്റ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇദ്ദേഹത്തെ ഇവിടെ വന്ന് 400-450 കിലോമീറ്റർ ഓടി ഇവരെല്ലാം ഒന്ന് കാണാൻ വന്നത്.
നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് അന്ന്, പക്ഷേ ആ കോവിഡ് കാരണം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ഇവിടെ വരാൻ പറ്റില്ല. അന്ന് ഞങ്ങൾ വണ്ടി ഓടിച്ച് വരായിരുന്നാണ്
പിന്നെ അത് ഞാൻ നാട്ടിൽ വന്നപ്പോഴും ഞങ്ങൾ ബിന്നിച്ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അല്ല, അന്ന് പ്ലാൻ ചെയ്ത.
വന്ന്.
ആ
അതെ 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 അതെ. അപ്പോൾ നമുക്ക് ഇച്ചിരി മുന്നോട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ?
ഓക്കെ. ആ
ഇതൊക്കെ ഫാം ഏരിയാസ് ആണെന്ന് തോന്നുന്നല്ലേ?
ഇതെല്ലാം ഫാമാണ്. ഇതിപ്പോൾ ഒരു ഓരോ ആൾക്കാർ, അപ്പം ഒരു ഫാമെന്ന് പറഞ്ഞ ഏരിയ എന്ന് വെച്ചാൽ ഒരു 20,000 30,000 ഏക്കറൊക്കെ ഓരോരുത്തർക്ക് ഇവിടെ ലാൻഡ് ഉണ്ട്.
ഇവിടെ സ്ഥല ഏക്കർ അല്ലേ, ഹെക്ടേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഹെക്ടേഴ്സ് എന്ന് പറയാം.
ഇതല്ലേ നമുക്ക് ഈ ലാൻഡ് കാണുമ്പോൾ അറിയാം നമ്മളവിടെ നിന്നൊക്കെ മാറി. ഞാൻ അതാണ് പറഞ്ഞത്, ഓസ്ട്രേലിയൻ ഔട്ട് ബാക്കാണ്. ഈ ഔട്ട് ബാക്കിലെ ലാൻഡിന്റെ കിടപ്പ് തന്നെ കണ്ടില്ലേ, മണൽ തന്നെ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ,
ഈ ഭൂപ്രകൃതിക്ക് തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് കണ്ടില്ലേ?
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ഈ ഔട്ട് ബാക്കിലോട്ടൊക്കെ നമുക്ക് ചില സ്ഥലത്തേക്ക് ജോലി കിട്ടാറുണ്ട്, അവിടെ എങ്ങനെയാണെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഇവിടെ ഈ പേയ്മെന്റും കാര്യങ്ങളൊക്കെ നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? സ്കൂളുണ്ട്.
ഇവിടെ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ സ്കൂളെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സ്കൂളാണ്.
ആ
നല്ല എന്താ പറയുക, ഒരുപാട് ഇപ്പം ഇവിടെ നിന്ന് ഒരു 10-60 കിലോമീറ്ററുള്ള ദൂരെയുള്ള ആൾക്കാരാണല്ലോ അവർ പിള്ളേർ ഇവിടെയാണ് വിടുന്നത്.
ആ ആ പിന്നെ ഇപ്പം കണ്ടില്ലേ നമ്മൾ വേവ് ചെയ്തിട്ടില്ലേ, നല്ല കമ്മ്യൂണിറ്റിയാണ്.
നല്ലൊരു സ്കൂളാണ് ഇവിടുത്തെ. അത് നല്ല കമ്മ്യൂണിറ്റി, നല്ല ആൾക്കാർ എല്ലാവരും അങ്ങോട്ടും ഇവിടെ അറിയാം.
നമ്മൾ ഓർക്ക് ഓസ്ട്രേലിയയിലൊക്കെ ഉൾഗ്രാമത്തിൽ അല്ലെങ്കിൽ ഉൾനാട്ടിൽ റൂറൽ ടൗണിലൊക്കെ ചെന്ന് അവരൊക്കെ ഭയങ്കര ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല, നല്ല ആൾക്കാരാണല്ലോ.
നല്ല ആൾക്കാരെ ഇവിടെ എല്ലാവർക്കും എല്ലാവരെയും അറിയാം.
അതെ അതെ. അത് നമ്മൾ ഇന്ത്യക്കാരാന്നോ അങ്ങനെയൊന്നും ഒരു ഇതുമില്ലല്ലോ.
അങ്ങനെ പിന്നെ അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല.
പിന്നെ ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൻ്റെ ബേസിലൊക്കെ ചില സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ അതൊക്കെ ഫ്രീ കിട്ടും അല്ലേ?
അതെ അതെ.
അതായത്
ഇവിടെ വെച്ചാൽ അക്കോമഡേഷൻ ഇപ്പം ഫ്രീ ആണ് നിലവിൽ.
ആ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് റെന്റ് കൊടുക്കണ്ട.
ഇനിയിപ്പം റെൻറ്റ് കൊടുക്കണം ഇപ്പം.
ആ
ഒരു കോവിഡിന് ശേഷമാണ് അങ്ങനെ ആക്കിയത്.
ആക്കിയത്.
നേരത്തെ സബ്സിഡൈസ്ഡ് ആയിരുന്നു.
ആ ഓക്കെ
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം തൊട്ട് വീണ്ടും ആക്കാൻ പോകും. എന്നാലും നമുക്കൊരു ഫോർട്ട് നൈറ്റിൽ ഒരു $150 വരത്തുള്ളൂ, ആവുള്ളൂ.
വരുവുള്ളൂ. ആ അഥവാ ഇനി കൊടുക്കേണ്ടി വന്നാലും അപ്പം നമുക്ക് ചുരുക്കം പറഞ്ഞാൽ കുറച്ച് പൈസ നമുക്ക് സേവ് ചെയ്യാം.
അതെ അതെ അതെ.
നമുക്ക് പെർത്തിലോ മെൽബണിലോ കിട്ടുന്ന സാലറി നമുക്ക് കിട്ടുകയും ചെയ്യും.
അതുകൊണ്ട് അതെ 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 അതെ
പക്ഷേ ഈ പറഞ്ഞ അങ്ങനെയാണ് ഔട്ട് ബാക്ക് വന്നാലൊരു ഗുണം.
അതെ അതെ.
പിന്നെ നിങ്ങളിങ്ങനെ മൂന്ന് ഫാമിലി അടുത്തുള്ളതുകൊണ്ട് വളരെ സൗകര്യമാണ്.
ആ സൗകര്യം.
ചിലപ്പോൾ നിങ്ങൾ ഇന്നാലും പറഞ്ഞ ജെറാട്ടൻ എന്ന പറഞ്ഞ സ്ഥലത്ത് ആ ഡോങ്കറെ
ഞാൻ ഡോങ്കര ചെന്നപ്പോൾ അവിടെ ഇച്ചിരി നല്ല ടൗണാണ്, അവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസൊക്കെ. പക്ഷേ അവിടെ ആരും മലയാളികൾ വേറെ നമ്മളെ വേറെ ഫാമിലീസ് ആരും ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ
പക്ഷേ എന്താ പറയുക, പക്ഷേ അത് വെച്ച് നോക്കുമ്പം ഇവിടെ നമുക്ക് ഫാമിലീസ് ഉണ്ട്.
അതെ ഫാമിലീസ് ഉണ്ട്.
ആ പക്ഷേ ഇത് നല്ല സ്ഥലവുമാണ്.
അതെ അതെ വളരെ കാമൻ.
വളരെ ഇത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ലൊരു സ്ഥലമാണ്.
അതെ അതെ അതെ
നമുക്ക് നാട്ടിലെ പോലൊക്കെ തന്നെ.
തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ
നമ്മളിവിടെ ഇച്ചിരി ഹാഷായിട്ട് കാണണം. ഇപ്പൊ നമ്മളിപ്പോൾ സമ്മറാണ്, സമ്മർ തുടങ്ങി, അതൊക്കെ തുടങ്ങി.
അതെ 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 അതെ.
പക്ഷേ നേരെ ഈ ഒരു വിന്റർ ടൈമിലാകുമ്പോൾ ഈ ഭൂപ്രകൃതി മാറുകയല്ലേ, വൈൽഡ് ഫ്ലവേഴ്സ് അത് കാണാൻ തന്നെ ആൾക്കാർ വരും.
അത് ഇവിടെ ഫുള്ള് വൈൽഡ് ഫ്ലവേഴ്സ് ആക്കി. ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ പറ്റും. ഈ മൊറോവ എന്ന സ്ഥലം, അതുപോലെ മല്ലാവ, അങ്ങനെ പെരിഞ്ചൂരി എന്ന് പറയുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ full wild flower country എന്നറിയപ്പെടുന്നത്.
ഈ wild flowers
ഇവിടെ ഫുള്ള് വൈൽഡ് ഫ്ലവേഴ്സ് ആയിരിക്കും. നമ്മളിങ്ങനെ ഈ ഒരു എന്താ പറയുക, സ്പ്രിങ് സീസണ്, നമ്മുടെ എന്താ പറയുക, വിൻ്ററൊക്കെ തുടങ്ങുന്ന സമയത്ത് ഫുള്ള് അവിടെ തൊട്ടേ ഫുള്ള് പച്ചപ്പായിരിക്കും.
ഫ്ലവേഴ്സ് പച്ചപ്പുമാവും അല്ലേ?
ഇവിടെ എല്ലാം പല കളറുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും.
ഫ്ലവേഴ്സ്
നമ്മുടെ ഇങ്ങനെ റോഡിൻ്റെ സൈഡെല്ലാം നിൽക്കും, പല പല കളർ ഇങ്ങനെയല്ല.
നിൽക്കുന്ന ഈ കാണുന്ന ഒരു ഭൂപ്രകൃതിയെ ആയിരിക്കും.
അപ്പോൾ നമ്മൾക്ക് ഇത് എവിടെ നിന്ന് ഇതെല്ലാം വന്നു നോക്കും.
അതെ അതെ
അതുപോലെ പല കളറുള്ള, പിന്നെ പിങ്ക് കളറ്, ബ്ലൂ, അങ്ങനെ പല കളറുണ്ട്.
അതെ അതെ
ഒരുപാട് ഫ്ലവേഴ്സ്, വൈൽഡ് ഫ്ലവേഴ്സ് ഉണ്ട്. ഈ ശരിക്കും ഇത് അറിയപ്പെടുന്നതിന് വൈൽഡ് ഫ്ലവർ കൺട്രി എന്നാണ്.
കൺട്രീസ്. അതെ അതെ.
ആ ഹോസ്പിറ്റൽ, അത് നമ്മുടെ ഹോസ്പിറ്റലാണ്.
ഇതാണ് നിങ്ങളുടെ ഹോസ്പിറ്റൽ അല്ലേ? ഓക്കെ. ഈ ഒരു മനുഷ്യനില്ല ഇതിലും, അതിന്റെ ഒരു പ്രത്യേകത തന്നെ.
അതെ അതെ.
കാരണം എന്നാ, ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ.
ഇവിടെ എന്ന് വെച്ചാൽ അത്ര തിരക്കില്ല. എന്തേലുമൊക്കെ ഇവിടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് റെസിഡൻസ് ഓൾഡ് ഏജ് ഹോം ഉണ്ട്.
ആ ഓക്കെ.
ഇവിടെ റെസിഡൻസ് ഉണ്ട്, ഒരു എട്ട് പേരുണ്ട് ഇപ്പം നിലവിൽ.
നിലവിൽ ദിലുവും വൈഫ് ഇവിടെ വർക്ക് ചെയ്യുന്നു.
ആ അതെ അതെ, ഞങ്ങളിവിടെ വർഗീസും വൈഫും അതിന് വർക്ക് ചെയ്യുന്നു.
പിന്നെ നമ്മുടെ ഇന്നലെ കണ്ട വർഗീസും വൈഫ് അനു ഇവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഡോക്ടർ ഇപ്പൊ നമുക്കൊരു എമർജൻസി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആംബുലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതോ
ആംബുലൻസ് ഉണ്ട് എപ്പോഴും ക്രൂ, പക്ഷേ അവൈലബിൾ അല്ല, വോളണ്ടിയേഴ്സാണ്.
ഇത് ഈ വോളണ്ടിയേഴ്സ് ഒക്കെ ആയിരിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെ വെച്ചാൽ ഇവിടെ ഡോക്ടറില്ല. ഡോക്ടർ തന്നെ അതുകൊണ്ട് അതാണ് ആ കാണുന്നതാണ് GP clinic.
അതാണ് GP clinic.
ആ അതെ, അതാണ് അവിടെയാണ് ഡോക്ടർ ഉള്ളത്.
ആ, നിങ്ങളപ്പം വരണം അവിടെ.
അല്ലാതെ ഹോസ്പിറ്റൽ അവർ പുള്ളിയെ വിളിച്ച് പുള്ളി വരണം. പുള്ളി അവൈലബിൾ ആയിട്ടുള്ള ദിവസമാണ് പുള്ളി വരും. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മറ്റേ ഇത് വിളിക്കുന്നത് എന്താ പറയുക, നമ്മുടെ ടെലി ഹെൽത്താണ്.
ആ, ടെലി ഹെൽത്ത് അല്ലേ?
ആ, ടെലി ഹെൽത്താണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്.
നമ്മുടെ
ജെറാൾട്ടൺ അടുത്ത വലിയ ഹോസ്പിറ്റലുണ്ട് ജെറാൾട്ടൺ.
ഇപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു മേജർ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഹെലികോപ്റ്റർ വരണോ അല്ലേ?
അത് മേജർ പെർത്തിലോട്ട് വേണമെങ്കിൽ ഇത് വേണം, ഹെലികോപ്റ്റർ വേണം.
ഫ്ലൈയിങ് ഡോക്ടർ ഫ്ലൈ വരണം, എന്നിട്ട് വേണം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ.
ആ, ഫ്ലൈറ്റ് ഡോക്ടേഴ്സ് വേണം. ആ, RFDS വരണം. അതെ, അത് വളരെ റെയറാണ്.
പക്ഷെ അതൊക്കെ വല്ല റെയറായിട്ടല്ലേ സംഭവിക്കും.
പിന്നെ അടുത്ത എന്തെങ്കിലും അതുപോലെ കേസാണെങ്കിൽ നേരെ ജെറാൾട്ടൺ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് വിടും.
അതെ,
അത് ഇവിടെ 100 160 കിലോമീറ്റർ മൊത്തം
ആണ്. അപ്പൊ ഇതാണ് ഡിലു ഒക്കെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ പേരെന്നാ?
അത് hospital. Morawa and Perenjori
Morawa Perenjori, നമ്മുടെ നാട്ടിൽ Perenjuri health Service.
Perenjori health centre. ഇതെല്ലാം ഈ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഇവിടുത്തെ ഒരു ലോക്കൽ
ആ, ലോക്കൽ, ഇവിടുത്തെ ലോക്കൽ ആൾക്കാർക്കും എല്ലാം.
അബോറിജിനൽ. അത് തന്നെ അവർ 700 പേരാണ്, 700 ഫാം.
ഇവിടെ ടോട്ടൽ ഒരു 700-800 ഫാമിലി ഉണ്ട്. മുഴുവൻ ഫാമിംഗ് ഏരിയ ആണ്.
അതെ, ഫാമേഴ്സാണ് കൂടുതലും.
അതായത് ഫാമേഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ക്രോപ്പ് അല്ലേ, മെയിനായിട്ട് barley, wheat, canola അങ്ങനെയുള്ള സംഭവങ്ങൾ, ഓട്സ്, പിന്നെ മറ്റേ ഈ പശു അങ്ങനെയുള്ള ഫാമുകൾ കുറവ്.
ആ അതെ അതെ, barley, wheat, canola, ഓട്സ് അതുണ്ട്. ഇത് ചെമ്പരിയാട് അങ്ങനത്തെ ഉണ്ട്.
അതുകൊണ്ട് അങ്ങനത്തെ
പിന്നെ അല്ലാത്ത നമ്മൾ ഈ പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പം ആ ബിന്ദുവിന് നിങ്ങൾ അല്ല ആ ഒരു അവിടേക്കാണ് കൂടുതലും നമ്മുടെ കാറ്റിൽ ഫാമിങ് അങ്ങനത്തെ കാര്യങ്ങളുള്ളത്.
ആ പറഞ്ഞു കാറ്റിൽ ഫാമിംഗ് ഉള്ളത്.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ വീറ്റ് അങ്ങനത്തെ അതാണ്.
അപ്പോൾ ഇതാണ് ഇടയിൽ ഇവിടുത്തെ സ്കൂൾ അല്ലേ?
അതെ അതെ, ഇതാണ് സ്കൂള്.
ഇത് മൊറോവ ഡിസ്ട്രിക്ട് ഹൈസ്കൂൾ. ഇത് ഹൈസ്കൂൾ അല്ലേ?
ഹൈസ്കൂളാണ്.
ഞാനോർത്ത് ചെറിയ സ്കൂളായിരിക്കുന്നു.
ഇത് ഹൈസ്കൂളാണ്.
ആ ഹാ, ഇത് നമ്മുടെ ഭയങ്കര സെറ്റപ്പ് അല്ലേ?
അതെ, ഇവിടെ
നമ്മുടെ നാട്ടിലെ ഒരു പ്രൈമറി, നമ്മുടെ നാട്ടിലെ UP സ്കൂളൊക്കെ ഇല്ലേ പഴയ കാലത്ത് നമ്മൾ പഠിച്ചത്, അതേ ഒരു മോഡൽ ഈ വരാന്ത എല്ലാം കൂടെ ഉള്ള സാധനം.
ആ അതെ അതെ അതെ, ആ ഒരു സെറ്റപ്പാണ്. അതെ അതെ, പക്ഷെ നല്ല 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 സ്കൂളാണേ, നല്ല സ്കൂളാണ് ഇത്, നല്ല സ്കൂളാണ്.
ആ, നല്ല സ്കൂളല്ലേ? ഓക്കെ ഓക്കെ. അതായത് നമ്മുടെ അവിടെ നിന്ന് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ഒത്തിരി പേര് ഉണ്ട്, ഒത്തിരി പേര് ഇവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ അപ്പുറം മിനിങ്ങു എന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഉള്ള പിള്ളേരെല്ലാം ഇവിടെ വരുന്നത്.
ആ, ഇവിടെ വരുന്നല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന മൊറോവയുടെ ഔട്ട്സ്കേർട്ട് അല്ലേ?
അതെ അതെ അതെ.
അവിടെ ഔട്ട് ബാക്ക് ഗാർഡൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ കമ്മ്യൂണിറ്റി
അത് ആ യൂത്ത് സെൻറ്റർ.
യൂത്ത് സെന്റർ ഇതല്ലേ? ആ, ഇത് ആ അതെല്ലാം സംഭവം അവിടെ എല്ലാം ഉണ്ടല്ലേ?
ആ, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറം കിൻഡർ ഗാർഡന്. അതെ അതെ അതെ.
ഓക്കെ.
ഇതൊരു മ്യൂസിയമാണ്. ഇതുണ്ട് ഇതുണ്ട് മൊറോവ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി മ്യൂസിയം.
ആ, ഇതല്ലേ?
ആ,
അത് ഇവിടെ മൊറോവ വരുമ്പോൾ കാണേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പഴയ അല്ലേ
ഇത് പഴയ നമ്മുടെ ഈ ഫാമിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും പണ്ടത്തെ അതെല്ലാം കൂടെ ഉള്ളൊരു മ്യൂസിയമാണ്.
കാര്യങ്ങളെല്ലാം.
പിന്നെ അങ്ങനത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട
ആ സംഭവമാണ് സംഭവം. പിന്നെ രാവിലെ ഒരു അപ്പച്ചൻ നിന്ന് എന്തോ പുല്ല് വെട്ടുന്നു.
പുല്ല് വെട്ടുന്നു.
മോണെ പുല്ല് വെട്ടുന്നു. അത് കൗൺസിലിന്റെ ആൾക്കാരാണ് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഇതാണ് ഇവിടുത്തെ പഴയ ഒരു ചർച്ച്,
ഇതാണ് പഴയൊരു പള്ളിയാണ്, ആംഗ്ലിക്കൻ ചർച്ചാണ്.
Anglican church. ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില സമയത്ത്, ചില സമയത്തുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്. ഇവിടെ രണ്ട് പള്ളിയുണ്ട്, ഇതൊരെണ്ണം പിന്നെ അപ്പുറം.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്കൊന്ന് ഭയങ്കര ഹിസ്റ്ററി ഉള്ളൊരു പള്ളിയാണ് കേട്ടോ.
അതെ അതെ. ഇത് 1930 20 സംതിങ് ആ ഒരു 1920-നും 30-നും ഇടയ്ക്ക്.
അവിടെയൊക്കെയുള്ള സ്ഥലത്തായിരുന്നു അല്ലേ?
ആ അതെ അതെ. ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ, അത് കൊള്ളാം. നല്ലൊരു പള്ളി, കാണാൻ നല്ല ക്യൂട്ടൊരു പള്ളി, കൊള്ളാം.
അതെ അതെ. അകത്ത് നല്ല നല്ല രസമാണ്.
അതെ അതെ. ഇനി നമുക്ക് ടൗണിൻ്റെ അങ്ങോട്ട് പോകും അല്ലേ?
അതെ
ഇതാണ് നമ്മുടെ IG ഇവിടുത്തെ അല്ലേ?
അതെ അതെ.
ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും അല്ലേ?
അതിവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ അത് രാവിലെ എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
ഇവിടെ 7 മണി തൊട്ട്.
7 മണിക്ക് തൊട്ട്. ആ ഓക്കെ. അപ്പോൾ അതേ നമ്മൾ മൊറോവ ടൗൺ സെന്ററിൻ്റെ അവിടെ വന്നേക്കാണ്. അതായത് രാവിലെ ഒരു മനുഷ്യരില്ലല്ലേ? ചില ആൾക്കാർക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോകുന്ന കാണാന്നുള്ളൂ.
അതൊരു മനുഷ്യല്ല. ഇപ്പം ആൾക്കാരൊക്കെ ഇനിയിപ്പം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. എന്നാലും ഭയങ്കര തിരക്കൊന്നുമല്ല.
ഇവിടെ ഞാൻ വന്നപ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിച്ചതറിയോ, നമ്മളവിടെയൊക്കെ പിന്നെ ഇച്ചിരി ആൾക്കാർ കൂടുതലുണ്ട്. നമ്മൾ ഒരു വഴി ഒരു മനുഷ്യൻ എല്ലാവരും ടാറ്റായും കൈ കൊടുക്കുക ഭയങ്കര അല്ലേ?
അതെ അതെ. ഇവിടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാലോ ഇത്ര. ആ
അറിയാം ഇത്രയും ആൾക്കാരെ ഉള്ളതുണ്ട്. അതല്ലേ നമ്മൾ ഈ കൗൺസിലിന്റെ വണ്ടി രാവിലെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടോ? രാവിലെ ഇപ്പൊ 7-8 മണിയായി. തിരുവനന്തപുരത്ത് കൗൺസിലിന്റെ വണ്ടി വന്ന് രാവിലെ ഇലയെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് പഴയ ഒരു പോസ്റ്റ് ഓഫീസാണ് കാണുമ്പോൾ അറിയാം.
ഇവിടുത്തെ ഈ പോസ്റ്റ് ഓഫീസ് നടത്തുന്ന പുള്ളിക്കാരുടെ അവർക്കും ഫാമാണ്, അവർക്കും വലിയ ഫാമാണ്.
അവർക്ക് ഫാമാണ്. ആ ഓക്കെ. പോസ്റ്റ് ഓഫീസ് നടത്തുന്ന എല്ലാവരും ഫാമേഴ്സാണ്.
ഇതെല്ലാം മിക്കവരും ഫാമേഴ്സാണ്. അപ്പോൾ അവിടുത്തെ നേഴ്സുമാരെ തന്നെ അവർക്കും ഫാമാണ്.
ആ ഓക്കെ. അപ്പം ഇത് കണ്ടില്ലേ, ഒരു മനുഷ്യർ ഇവിടെ ഇങ്ങനെ ഇല്ലെന്നുള്ളതാണ്. ഇത്രയും നോക്കിക്കേ. അത് ബസ് സ്റ്റോപ്പ് അല്ലേ? ഇത് എങ്ങോട്ട് പോകുന്ന ബസ് സ്റ്റോപ്പ്?
അത് ബസ് സ്റ്റോപ്പ്, ഇത് ഇപ്പുറത്തിലോട്ട്.
അത് പെർത്തിലോട്ട് ബസ് പോകുന്നതാണ്.
അതെ അതെ.
നമ്മളിപ്പോൾ ഇതുവഴി വന്നിട്ട് ഒരു ഒറ്റ വണ്ടിയില്ല. അവിടെ വെച്ചിട്ട് മൊറോവ നല്ല ക്ലീൻ ഒരു ഔട്ട് ബാക്ക് ടൗൺ, നല്ല ക്യൂട്ട് ടൗൺ എന്നൊക്കെ പറയല്ലേ. എന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നമ്മളൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഓസ്ട്രേലിയ ഔട്ട് ബാക്ക് ഒക്കെ ഒന്നും ഇല്ല എന്നുള്ളത്.
ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്, ഇങ്ങനെയുള്ള സംഭവം.
അതെ
കാരണം ഇത്രയും 100-700 പേർക്ക് ഉള്ള സംഭവങ്ങൾ, അല്ല 700 അല്ല 12,000 പേരെ ഉൾക്കൊള്ളാനുള്ള വകുപ്പുകളെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അല്ലേ സംഭവങ്ങൾ
അത് നമുക്കിവിടെ ഏതൊരു ചെറിയ ടൗൺ ആണെങ്കിൽ പോലും അവിടെ എല്ലാ ഫെസിലിറ്റീസും അവിടുത്തെ കൗൺസിൽ ഗവൺമെൻറ് കൊടുക്കുന്നുള്ളതാണ്.
അവിടെ നല്ല ക്ലീൻ ടോയ്ലറ്റ് അല്ലേ?
അതെ അതെ അതെ
സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും നിങ്ങൾ ഈ ഔട്ട് ബാക്കിലല്ലേ, ഇച്ചിരി ആൾ ഒഴിഞ്ഞ സ്ഥലത്തല്ലേ, അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളിവിടെ ഇവിടെ തന്നെ സ്റ്റിക്ക് ചെയ്യാൻ ചെയ്യുന്നത് കുറേ നാൾ? കാരണം കുഞ്ഞു ചെറുതാണ് പിള്ളേരൊക്കെ.
അതെ
ഇവിടുത്തെ ഒരു ഗുണമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറി സ്കൂൾ, ഇപ്പം കണ്ട സ്കൂള് എല്ലാം ഉണ്ട്.
അതെ. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഈ ഈ ഈ പിള്ളേരൊക്കെ ചെറുതായിരിക്കും മാത്രമേ നമുക്ക്
അതെ ആ അതെ അതെ.
നിൽക്കാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ ആ ഒരു സമയം വരെ നിൽക്കാമെന്ന് വിചാരിക്കുന്നത്.
നമുക്കപ്പോൾ മാക്സിമം ആയിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം, സേവ് ചെയ്യാൻ പറ്റും.
അതെ അതെ, സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടൗണിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം ഭയങ്കര എന്താ പറയുന്നത്, റെൻ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടി.
കൂടി കൂടി
അപ്പോൾ അതാണ് നമുക്ക് മാക്സിമം സേവ് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ നിൽക്കുമ്പോഴാണ്.
അതെ
പിന്നെ ജോലി വെച്ച് നോക്കുവാണെങ്കിലും ഈസിയാണ്.
ഈസി
തിരക്കുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതിനെക്കാട്ടിലും ഇപ്പം ഈസിയാണ് ജോലി ചെയ്യാൻ.
ഇവിടെ ജോലി ചെയ്തു.
ആ പക്ഷേ താൽക്കാലികമാണ്.
ആ അതെ, എന്നാലും നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി പൈസ സേവ് ചെയ്യാം.
പക്ഷേ ഇതൊക്കെ നമുക്ക് അറിയാം, നമുക്കിപ്പോൾ ഒരു രാജ്യത്തെ മനസ്സിലാക്കുന്നതേ, കാരണം ഇപ്പം ഇങ്ങനെ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ കാഴ്ചപ്പാടെന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര എന്താ പറയുന്നത്, കൂടുതലും മെൽബൺ, സിഡ്നി അങ്ങനെ ടൗണൊക്കെ ആയിരിക്കും.
ആ ആ
പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേന് ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, വേറെ എക്സ്പീരിയൻസ്. അതെ, ഔട്ട് ബാക്ക്. അതാണ് നമ്മളിവിടെ വന്നതും അങ്ങനെ.
പിന്നെ ആളുകൾ തമ്മിൽ നല്ല ബോണ്ടിങ് ആണ്.
ആ ഭയങ്കര ബോണ്ടിങ്. അതെ അതെ,
പിന്നെ വളരെ കാമാൻ കോയറ്റാണ്, നല്ല ഫ്രഷ്, ഏറ്റവും നല്ല എന്താ വേറെ ഇതിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല എയർ.
നല്ല അറ്റ്മോസ്ഫിയറാണ്. നമ്മളിന്നലെ വൈകിട്ട് ആ വീടിൻ്റെ വരാന്തലൊക്കെ എന്നാ രസമായിരുന്നു.
നാട്ടിലത്തെ പോലെ തന്നെ ശരിക്കും.
നാട്ടിലെ അതേ കാലാവസ്ഥ. പിന്നെ കോട്ടിൻ്റെ ആവശ്യമേ ഇല്ല.
ഓർഡറുണ്ട്, ഒന്നുമില്ല.
അങ്ങനെയുള്ള എന്നാൽ വിന്റർ വരുമ്പോൾ നല്ല കുളിർമ, എന്നാൽ ഈവനിങ് ആകുമ്പോൾ നല്ലൊരു തണുപ്പും നല്ലൊരു കാറ്റും അല്ലേ?
അതെ അതെ
ഞാൻ ശ്രദ്ധിച്ചു ഇവിടെ ആൾക്കാരെ വെച്ചാൽ എല്ലാവർക്കും ഒരു ഇതുപോലുള്ള യൂട്ട് ഒരു കൗബോയ് തൊപ്പിയും കാണും. കാരണം ഈ ഫാമേഴ്സ് ആയതുകൊണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇവിടെ കൂടുതൽ യൂട്ടാണ് ഇവിടെ. കാരണം വെച്ചാൽ എല്ലാ ഈ ഫാമിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ ഫോർ വീൽ ഡ്രൈവ് മെയിനായിട്ട്.
ആ
പിന്നെ കൂടുതൽ ഇവർക്കൊരു യൂട്ട് ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ജീവിതത്തിന്റെ അതെ അതെ. ആ ഇവർക്ക് യൂട്ട് ഒരു തൊപ്പി
ഇപ്പം മലയാളം ഒത്തിരി പേര് എടുക്കുന്നുണ്ട് കേട്ടോ യൂട്ട്.
യൂട്ട്.
ആ
ആ ഓക്കെ ഓക്കെ. കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ റെയിൽവേ അല്ലേ?
അതെ അതെ
പക്ഷെ ഇതിന്റെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗുഡ്സ് ട്രെയിൻ പോകുന്ന സ്ഥലം അല്ലേ?
അതെ, ഗുഡ്സ് ട്രെയിൻ, പാസഞ്ചർ ട്രെയിനല്ല.
അല്ലെ യാത്ര പാസഞ്ചർ ട്രെയിൻ അല്ലല്ലോ. അപ്പൊ അവിടെ കൈ നോക്കി കാണിച്ചു. ഇതിപ്പോ റെയിൽവേ ആണ്. ജസ്റ്റ് അതിൻ്റെ കൊണ്ടൊന്ന് പോയി നിൽക്കാം. രണ്ട് പാളമുണ്ട് അല്ലേ? കണക്റ്റഡ് പെർത്തിലോട്ടാന്ന് തോന്നുന്നു.
രണ്ടുമാണ്.
അതാ അടിപൊളി ചെറിയ റെയിൽവേ സ്റ്റേഷൻ. കണ്ടോ? ട്രെയിൻ വരുമ്പോൾ നമുക്കറിയാമായിരിക്കുമല്ലോ, ഇടയ്ക്കൊക്കെ പോകാറുണ്ടോ?
ആ ആ പോകാറുണ്ട്.
ആ ഇതിന്റെ ഏറ്റവും വലിയൊരു ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിന്റെ സംബന്ധം ഗുഡ്സ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ക്രോപ്സ് ഒക്കെ അവർക്ക് പാസ് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടുള്ള അല്ലേ?
അതെ അതെ.
അതായത്
ഇവിടുന്നുള്ള ഇവിടുത്തെ വീറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള
വീറ്റ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ അവർ ഇവിടെ വലിയ ഇതിനകത്ത് സംഭരിക്കുമല്ലോ, അവിടുന്ന് ഓരോ സ്ഥലത്തോട്ട് എടുത്തുകൊണ്ട് പോകാനുള്ള സംഭവങ്ങളുണ്ടല്ലേ?
ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുന്നത്.
രണ്ട് പാളമുണ്ട് അവിടെ ചെന്ന് യോജിക്കുകയാണ്.
അതെ അതെ.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് ഇവിടുത്തെ കുഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ.
ഇത് പഴയ ടൗണാണ് ഇതിനകത്ത്, പക്ഷേ പലതും ആളുകളില്ല.
അതെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഫാർമസി ഇതുണ്ട്, ഫാർമസി ഉണ്ട്, ബോട്ടിൽ മാർട്ട്. ആ ഇതാ ബോട്ടിൽ മാർട്ട് അല്ലേ?
ഇതാ ബോട്ടിൽ മാർട്ട്,
ബോട്ടിൽ മാർട്ട്, ഹാർഡ്വെയർ ഷോപ്പ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ഹാർഡ്വെയർ ഷോപ്പുണ്ട്, ഒരു കഫേ ഉണ്ട്.
കഫേ. ആ ഇത് ഏതാ കഫേ?
ആ കഴിഞ്ഞ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ,
ഈ ഒരു വൈൽഡ് ഫ്ലവർ സീസൺ ആകുമ്പോൾ ഇവിടെ ഫുള്ള് ക്യാമ്പ് ചെയ്യാനായിട്ട് ആളുകൾ വരും.
അവര് കാണാനായിട്ടല്ലേ?
ഇവിടെ ഒരു കോൾസി എന്ന് പറയുന്ന വൈൽഡ് ലൈഫ് പാർക്കുണ്ട്.
ആ ഹാ ഹാ.
ആ വൈൽഡ് ഫ്ലവർ പാർക്ക് അവിടെ ഒരു പാർക്കുണ്ട്. അവിടെ ആണ് ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്.
ഇതിൽ ഞാൻ ഔട്ട് ബാക്കിലൊക്കെ പോകുമ്പോഴേ ഞാൻ ഈ പല സ്ഥലത്തൂടെ പോയിട്ടുണ്ട്, റൂറൽ ടൗണിൽ കൂടെയൊക്കെ പോകുന്നു. അവിടെ എല്ലാം ഇതുപോലൊക്കെയുള്ള സ്ഥലത്ത് ഒരു പൂളുണ്ട്.
പൂളുണ്ട്,
ഞാൻ ആദ്യം വന്ന ഉടനെ നോക്കിയത് ഒരു പൂളുണ്ടതാണ്. കണ്ടില്ലേ, ഇവിടെ കിടുക്കാച്ചൊരു പൂള്, ഇങ്ങനെ അടിപൊളി സംഭവമാണ്.
നല്ലൊരു പൂളാണ്.
അതായത് ഇവിടെ നിങ്ങളൊക്കെ ഇടയ്ക്ക് വരും അല്ലേ? കാരണം ഇടയ്ക്ക് ചൂടൊക്കെ വരുന്നവർക്ക് ഇവിടെ
ആ ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ ചൂടാകുമ്പോൾ എല്ലാവരും പൂളി വരാറുണ്ട്.
പൂളി വന്ന് ചാടി അല്ലേ?
ഇപ്പം അതെ അതെ. ഇപ്പം
മനോഹരമായ പൂള്. നോക്കിക്കേ, നല്ല ഡീപ്പ് പൂളാന്ന് തോന്നുന്നു.
നല്ല പൂളാണ്.
നല്ല ക്ലീനായിട്ട് അവർ നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലൊക്കെ അതായത് 7 മണി 8 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
7 മണി വരെ.
7 മണി വരെ. രാവിലെ എത്രയാകുമ്പോൾ തുറക്കും അവർ?
എനിക്കൊരു 9 മണി 9 മണി നടക്കും.
9 മണിയാകുമ്പോൾ തുറക്കും. അപ്പം നമുക്ക് അതിനകത്ത് പൈസ ചാടാൻ പൈസ ചെറിയൊരു ഫീസ് അത്രേ ഉള്ളൂ.
ഒരു ഫീസുണ്ട്, 4-ഓ 5 ഡോളറാണോ.
നമുക്ക് മെമ്പർഷിപ്പ് കാണുമായിരിക്കും ചിലപ്പോൾ, വേണേ എടുക്കും.
മെമ്പർഷിപ്പ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി അങ്ങനെ വന്നിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ വരാം.
പേ ആൻഡ് യൂസ് മെമ്പർഷിപ്പ് എടുക്കാൻ ലാഭം.
സ്ഥിരമായിട്ട് വരുന്നവരാണെങ്കിൽ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം.
അതായത് പൂളൊക്കെ ഇങ്ങനെയുള്ള റൂറൽ ടൗണുകളിലെല്ലാം അതായത് ഇങ്ങനെ ഔട്ട് ബാക്കിലൊക്കെ മിക്ക സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവിടെ പിന്നെ പിള്ളേരെല്ലാം സ്വിമ്മിങ് കൊച്ചിനെ പോലെ പഠിപ്പിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് പഠിക്കാനുള്ള അത് സെപ്പറേറ്റ് ആണ്.
പഠിപ്പിക്കുക അതുകൊണ്ട് കടലൊന്നും അടുത്തില്ലെന്ന് പറഞ്ഞാൽ ആ കുറേ പൊളിച്ച് പിള്ളേർക്ക് അപ്പുറത്തോട്ട് അത് കലക്കി.
പിള്ളേരുടെ ചെറിയ പൂളുണ്ട് അപ്പുറം. പിന്നെ ഇവിടുന്ന് കടലൊരു 110 കിലോമീറ്റർ ഞങ്ങൾ നേരത്തെ അവിടെ ഇവിടെ ചൂട് കൂടുമ്പോൾ എല്ലാ ആൾക്കാരും അവിടെയാണ്.
നമ്മളൊക്കെ ആ സ്ഥലത്ത് അവിടെ കടലുണ്ട്, അങ്ങോട്ട് പോകും.
ഇവർക്ക് ഈ ഫാമേഴ്സിന് ഇവർക്കെല്ലാം അവിടെ വീടുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർ അവിടെ പോയി നിൽക്കും.
ആ പിന്നെ നിങ്ങൾ എന്നാ പരിപാടി ഇവിടെ നിന്ന്?
നിങ്ങൾ എളുപ്പമാണ് നേരം
ഞങ്ങൾ രാവിലെ നിഷ്കർഷമുള്ള ആൾക്കാർ, രാവിലെ എഴുന്നേറ്റ സ്ഥലത്തോട്ടൊക്കെ
രാവിലെ എഴുന്നേറ്റു, ഞങ്ങൾ കടുങ്കാപ്പിയൊക്കെ കുടിച്ചു.
ആണോ
ഞങ്ങളിനി അടുത്ത പരിപാടിയെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തോണ്ടിരിക്കല്ലേ?
അപ്പൊ രാവിലെ ചൂട് തുടങ്ങിയത് കാരണം എന്താ ചെയ്യേണ്ടതെന്ന്
സൂര്യോദയം കാണാൻ പോയോ?
സൂര്യോദയം കാണാൻ പോയില്ല, അതിന് മുമ്പേ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു എഴുന്നേക്കുന്നതിന് മുമ്പ്.
അറിയില്ല. സൂര്യൻ ഉദിച്ചു. അല്ലെങ്കിൽ 9 മണിക്ക് എഴുന്നേറ്റ് പോയാൽ സൂര്യനെ കാണാൻ ബുദ്ധിമുട്ടാണ്,
സൂര്യൻ 5 മണിക്കാണ് ഉദിച്ചെന്ന് തോന്നുന്നു.
ഭയങ്കര പാടാ.
ഭയങ്കര പാടാ.
അത് കലക്കി. അതല്ലേ പക്ഷികൾ ചിലപ്പോ രാവിലെ കേട്ടോ ഭയങ്കര
പക്ഷികൾ ഭയങ്കര
ആ നല്ല ചിലപ്പാ.
അല്ലേ?
നമ്മുടെ നാട്ടിലത്തെ പോലെ കിളിനാദമല്ലല്ലോ കൊക്കറ്റൂസിൻ്റെ അലർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അത്ര സുഖകരമായിട്ടുള്ള അലർച്ച.
അത് തന്നെയല്ലേ വേണ്ടിട്ട് നമുക്ക് എനിക്ക് ഞാൻ തന്നിട്ട് 4:30 ആയപ്പം വെട്ടം കയറാൻ തുടങ്ങി ഇല്ലേ?
ആ അതെ അല്ലേ?
വേറെ മിനി ചേട്ടാ, നമ്മുടെ നാട്ടിലെ നമുക്കേ ഈ കാക്കയെ നമ്മുടെ നാട്ടിൽ എല്ലാവരും ഭയങ്കര ഏതല്ലേ പറയുന്നത്, കൊള്ളത്തില്ലാത്ത ശബ്ദമാണെന്നല്ലേ പറയുന്നത്. പക്ഷേ ഇവിടുത്തെ കാക്കയുടെ ശബ്ദം വെച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് അടിപൊളി ശബ്ദമല്ലേ.
ആ ഹാ അവിടെ നാട്ടില് അടിപൊളി ശബ്ദം.
ഇവിടുത്തെ കാക്ക അറിയണ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാക്ക അറിയുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലർ വന്ന് പിച്ചെടുക്കുന്ന പോലെ
ഇവിടുത്തെ കാക്കയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാക്കയൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ മുത്താ അല്ലേ.
അതെ അതെ മുത്ത മുത്ത അതെ അതെ അതെ.
ഇല്ലേ?
പിള്ളേരുടെ സൗണ്ടായിട്ട് തോന്നുന്നു.
ആ അതെ, പിള്ളേർ കയറുന്ന പോലെ.
ഇല്ല ഇന്നലെ ഞാനും സോനീഷ് ഈ മുറിയിലാണ് കിടന്നത് ഇവിടെ. അപ്പൊ ഞാൻ ചുമ്മാ ഇത് തുറന്നു നോക്കിയതേ ഉള്ളൂ. ഇത് കുറെ കളക്ഷൻ ഉണ്ടല്ലോ. സാധാരണ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ സാധാരണ ഒരു വീട്ടിൽ കാണാറുള്ളൂ. ഇതെല്ലാം ഇത്രയും പെർഫ്യൂമിന്റെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്.
ഇത് എന്താ പറയുന്നത്, ഒന്നേ തുടങ്ങിയതാണ്, ഇതേ തുടങ്ങിയതാ ഡേ ബ്ലോക്ക് വാട്ടർ.
ഡേവിഡ് ഓഫ് അല്ലേ?
ഇതെനിക്കൊന്ന് എല്ലാവരുടെയും കയ്യിലുള്ള ഒരു സാധനമാണ്, ഫേവറേറ്റ് സാധനം.
ഡേവിഡ് ഓഫ്
ഇതിന് പഴയ എന്താ പറയുന്നത് ഫേമസ് സംഭവമാണ്. പക്ഷേ ഇത് ഇപ്പോഴും ചൂടപ്പം പോലെ വിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതേ തുടങ്ങിയതാണ്. അങ്ങനെ മേടിച്ച് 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 ഇത്രയാക്കി.
മേടിച്ച് ഇത്രയും ആക്കിയല്ലേ? ഓ കുറേ പെർഫ്യൂംസ് ഇവിടെ ഇരിപ്പുണ്ട്. നോക്കി അടിപൊളി സംഭവങ്ങളാണ് മുഴുവൻ. ഏറ്റവും വില കൂടിയ സാധനം അതാ.
ഇപ്പം നിലവിൽ ഈ ഇതാണ് ക്രീഡ്.
അതിന് എത്ര രൂപയുടെ വീടിന്റെ?
ഇതിനൊരു $500.
അത് ഏകദേശം 25,000 രൂപ വരും അല്ലേ?
അതെ അതെ. ആ
അടിപൊളി. ജസ്റ്റ് ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ക്യൂരിയോസിറ്റിക്ക് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ പുള്ളിയെ കാണിക്കാൻ പറഞ്ഞതൊന്നുമല്ല. ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് എന്റെ സാധനമൊക്കെ തുറന്നു നോക്കിയപ്പോൾ ജസ്റ്റ് കണ്ടത്. അടിപൊളി കേട്ടോ. ഹലോ ഷെഫേ, രാവിലെ എന്നാ പരിപാടി ഇവിടെ?
രാവിലെ കുഴിമന്തി.
കുഴിമന്തി. ഇതാരാ അസിസ്റ്റന്റ് ആണോ?
ആ
ഇത് റീജ, നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടാണ്. ജസ്റ്റ് എങ്കിലും അല്ലേ ഒന്നുകൂടെ ഒന്ന് റീജ ഇവിടെ കുക്ക് ചെയ്യാൻ വന്നതല്ലേ?
അതെ അതെ.
ഇവരിതേ ഇവിടെ കുഴിമന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
കുഴിമന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അടിപൊളി. ഇതേ ഭയങ്കര സെറ്റപ്പ് പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ? എനിക്ക് മേല. അപ്പം നമ്മൾ ടൗണൊക്കെ കണ്ടിട്ട് വന്നിട്ടേ നമ്മുടെ നാടൊക്കെ പരിചയപ്പെട്ട് വന്നിട്ട് നമുക്കിനി കുഴിമന്തിയും കഴിക്കാം അല്ലേ?
കുഴിമന്തി കഴിക്കുമന്തി നമ്മളിന്ന്
അതെ, അവിടെ ആൽവിനും ഉണ്ട് ഇവിടെ. ആൽവിൻ രാവിലെ ഹായ്.
കുഴിമന്തി കഴിച്ചൊന്ന് മരിക്കും നമ്മൾ.
ക്ഷീണമുണ്ടല്ലേ? കുഴിമന്തി കഴിച്ച് മരിക്കുമല്ലേ?
മനീഷ് സാറേ, ഇത് നമ്മള് ദിലു വൈഫിനെ കൂടി ഉണ്ടാക്കി രാവിലെ ഇത് ഇവരെല്ലാവരും കൂടെ ആൽവിനെ അല്ലേ, എല്ലാവരും കൂടെ അല്ലേ പിടയ്ക്കുന്ന അപ്പം, ഔട്ട് ബാക്കിലെ അപ്പം അല്ലേ, ഔട്ട് ബാക്കിലെ അപ്പം ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല പടക്കണം ഔട്ട് ബൈക്കിലെ
കഴിച്ചിട്ട് വേണം, നമുക്ക് പല പരിപാടികളുണ്ട് കേട്ടോ, ഒത്തിരി പരിപാടികളുണ്ട്.
കഴിക്കണ മതി.
പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ
നല്ല കോഴിക്കറി.
അല്ലേ. നല്ല കോഴിക്കറി, നല്ല കോഴിക്കറി, പിന്നെ ഈ പറഞ്ഞ കണക്ക് നല്ല അപ്പം, നല്ല പച്ചവെള്ളം, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇതെന്നെ നല്ല പച്ചവെള്ളമാണല്ലോ.
മൂന്ന് പേരും ഒരു ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ ഈ ഔട്ട് ബാക്കൊക്കെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. ബാബയോ ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു.
ഹായ് അമ്മേ. Say hi.
അപ്പോൾ നമ്മുടെ റീജിക്കൊരു ചാനലുണ്ട് അല്ലേ?
Yes.
എന്നാ ചാനലിൻ്റെ എന്നാ സംഭവം?
Regus View Finder, normal life vlogs എല്ലാം സ്റ്റാർട്ട് ചെയ്യും.
Reeja's view finder. അതെ, തുടക്കക്കാരിയാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ ആദ്യമായി ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ എൻ്റെ ചാനലിൻ്റെ അടിയിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, വീഡിയോസ് ചെയ്യാലേ ഇടയ്ക്കിടയ്ക്കൊക്കെ.
ചെയ്യും ചെയ്യും.
Okay okay. അപ്പം നമ്മൾ റീജയുടെ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ആൾക്കാർ കയറി നോക്കുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
Thank you.
അടിപൊളി അപ്പമായിരുന്നു കേട്ടോ, സൂപ്പർ അപ്പമായിരുന്നു.
Thank you, thank you.
നല്ല അടിപൊളി അപ്പം. എല്ലാ ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ എല്ലാ പരിപാടികളും സംഭവം കിടു. ഇന്ന് നമ്മുടെ ഓഷൻ ഔട്ട് ബാക്ക് അല്ലേ, നമ്മൾ ദിലുവിൻ്റെ വീട്ടിൽ വന്നു.
ഔട്ട് ബാക്ക്
2-3 ഫാമിലീസ്, നല്ല അടിപൊളി ഫാമിലീസ്, ചങ്ക് ഫാമിലീസ്.
അടിപൊളി ചങ്ക് ഫാമിലീസ്.
അവരിനി എത്തും നമ്മുടെ ചങ്കായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഔട്ട് ബാക്കിൻ്റെ വിശേഷങ്ങൾ അല്ലേ, ഓസ്ട്രേലിയൻ ഔട്ട് ബാക്ക് താമസിക്കുന്ന അല്ലെങ്കിൽ പെർത്തിൻ്റെ ഔട്ട് ബാക്ക് താമസിക്കുന്ന മലയാളികളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശേഷം ഇഷ്ടപ്പെടുന്ന എന്ത് ചെയ്യണം?
ലൈക്ക്.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.